ആ പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ കുമരകത്ത് നമ്മുടെ ചാക്കോച്ചേട്ടൻ്റെ വീട്ടിലുണ്ടായിരിക്കുന്ന ഒരു ആയിരം എങ്ങനെ 1000 തൈവാഴ,
കൈവാഴ.
കൈവാഴ കൈവാഴ.
1000 കൈവാഴ. ഓ, അതാണല്ലേ. അപ്പൊ ഇതിന് ഇത് അനന്തമില്ലാതെ കുലച്ചോണ്ടിരിക്കുക അല്ലേ?
ആ, അതെ.
ആ, ഇത് വിരിഞ്ഞ് തീർന്നിട്ടില്ല.
അനന്തമില്ലാതെ ഇതുവരെ തീർന്നില്ല.
ഇല്ല, അത് മണ്ണി വന്ന് മുട്ടെന്ന് പറയും എൻ്റെ കൊല.
അത് മുകളിലോട്ട് കിടക്കുക.
ആ,
അത് എത്ര അടി പൊക്കം കാണും?
ഇതൊരു ഇപ്പം 9 10 അടി കാണുകയല്ലേ, അതിന് മേളിൽ കാണും.
അടി പറഞ്ഞ ഒരു 10 അടിയുടെ മേളിൽ കാണും. രണ്ടാൾ പൊക്കം മേളിലുണ്ടല്ലോ,
ഇത് വിരിഞ്ഞപ്പം ഒരു ശകലേ ഉള്ളായിരുന്നു, ഈ ചുണ്ടേ ഉള്ളായിരുന്നു വിരിഞ്ഞപ്പം.
രണ്ടാൾ പൊക്കത്തിന് മേളിലുണ്ടല്ലോ വാഴയ്ക്ക് തന്നെ.
ആ
ഇത്രയും ചുണ്ടേ ഉള്ളായിരുന്നു.
ആ
അത് വിരിഞ്ഞ് വിരിഞ്ഞ് ഈ ഇവിടം വരെ താഴം വരെ വന്നപ്പോഴും ഈ ചുണ്ടിന് വലിപ്പം കുറയുന്നില്ല.
അയ്യോ, അപ്പൊ അത് അങ്ങനെയാണെങ്കിൽ ഇത് മൊത്തം ഇത് കിഴിച്ച് താഴോട്ട് പിന്നെ വീണ്ടും പോവുമല്ലോ.
പിന്നെയും അത് വിരിഞ്ഞ് പോവും. പിന്നെ ഇത് വിരിയും തോറും ഈ ചുണ്ടിന് വലിപ്പം കുറയുന്നില്ല.
ഇത് താഴെ വിട്ടാൽ മതി.
ഇത് ഈ വലിപ്പത്തിൽ തന്നെ ചുണ്ട് താഴോട്ട് പോവുക. ആ ഉണ്ടായ മോഡല് ചുണ്ടാണ് ഈ നിൽക്കുന്നത്.
അത് കുറയുന്നുണ്ട്, വരുന്നില്ല. ഇത് കണ്ടില്ല, നമുക്ക് കൊല കാണുമ്പോൾ അറിയാമല്ലോ.
ഞാൻ ഇതിന്റെ മാക്സിമം ഒന്ന് പൊക്കത്തോട്ടൊന്ന് പിടിച്ചോട്ടെ. എൻ്റെ കൈ എത്തുന്നിടത്തോളം ഞാനൊന്ന് പിടിച്ചോട്ടെ. 1000
കൈവാഴ
കൈവാഴ,
കൈവാഴ,
അല്ലെങ്കിൽ അലങ്കാരവാഴ എന്ന് പറയും.
അലങ്കാരവാഴ,
അലങ്കാരവാഴ.
ആ,
അങ്ങനെയുണ്ട്. പിന്നെ പേര് പറയും അലങ്കാരവാഴ.
ഇതിലെ കായൊക്കെ എണ്ണിയാ പോലും തീരാൻ പറ്റത്തില്ലാത്ത അതേ വിധത്തിലുള്ള.
ഇത് 1000 അല്ല, ഇത് 10,000 ആണ്. ദേ പോകുന്നു.
ആ, അത് ഒരുപാട് പേര് വന്ന് കാണുകയും എടുക്കുകയൊക്കെ ചെയ്തു. ഒത്തിരി പേര് വന്ന്.
രണ്ടാൾ പൊക്കത്തിന് മേളിലുണ്ട്. അപ്പോൾ നമുക്ക് 14 അടി 15 അടിയോളം കാണും.
ആ
ഇപ്പോൾ
15 അടിയോളം കാണും.
ആ,
ആണെങ്കിൽ വാഴ രണ്ടാൾ പൊക്കത്തില്ലേ, നമ്മൾ കായ
ഈ ചുണ്ട് ഉണ്ടായപ്പം മുതലേ ഈ ചുണ്ടിന്റെ വലിപ്പം ഇത് തന്നെയാ.
ചാക്കോച്ചേട്ടാ, അപ്പൊ ഇത് കാണാൻ ഒത്തിരി പേര് വരുന്നുണ്ടോ? ചാനലുകാരൊക്കെ വരുന്നുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്, ഒത്തിരി പേര് വന്ന് കണ്ടേച്ചു പോയി.
അന്ന്
ആ ശരി ശരി.
ആ
അത് പൊളിച്ചു കളയുന്നില്ല.
ആ പൊളിച്ചു കളയണ്ട, ഇത് നല്ല രസമുണ്ട്. എന്താ ആ കൊള്ളാം.
കാ വിരിഞ്ഞോണ്ടിരിക്കില്ല, അതിനെ പൊളിച്ചു.
ആ 1000 കൈവാഴ.
1000 കൈവാഴ
1000 കൈവാഴ.
ആ ശരി.
ഇതിൽപ്പെട്ട വാഴയാണ്.
ഇതിപ്പോ ഇത്രയും വിരിഞ്ഞാലും
പിന്നെ അലങ്കാര വാഴയെന്നും
അല്ല,
ഈ ചുണ്ട്
പറയും.
ഇനിയിപ്പോ ഇതിന്റെ താഴോട്ട് വീണ്ടും ഉണ്ടാവും.
ഉണ്ടാവും.
അപ്പൊ ഈ ഉണ്ടായ
ഒന്ന് വിരിഞ്ഞ്
അപ്പോഴും ഈ ചുണ്ടിന് ഈ വലിപ്പം തന്നെയാ.
വിരിഞ്ഞ് താട്ടണമെന്ന് ചുണ്ടിന് വീതി വണ്ണം കുറയും.
10,000 കാന്ന് മാത്രം പറയാനുള്ളൂ. 10,000.
വിരിയുന്നതനുസരിച്ച് വണ്ണം കുറയും.
ഏ ആ ആ,
ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഇത് കണ്ടില്ലേ, കൊല കാണുമ്പോൾ അറിയാം വണ്ണം കുറയും.
ഓ,
എന്നാ പറയുന്നത് ആൾക്കാർ കണ്ടല്ലോ പറയുന്നത് തെറ്റിപ്പോ.
ഇത് എവിടെ നിന്നാ കൊണ്ട് വെച്ചേ?
ഇത് മലരിക്ക് ഒരു വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാ.
ഇത് മലരിക്കൽ എന്ന് പറയും.
മലരിക്കല്.
ആ
മലരിക്കൽ 9,000 എന്ന് പറയും. 9,000-ൻ്റെ അവിടെ മലരിക്കൽ
ആഹാ, അവിടുന്ന് കൊണ്ട് വെച്ചാ.
ആ,
ഇതിന്
അവിടെ നിന്നാണ്
അത്
വളമൊക്കെ ഇടുന്നത് നമ്മുടെ സാധാരണ തന്നെ
നമ്മൾ സാധാരണ രീതിയിൽ വളർന്ന, പക്ഷെ ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല.
ഒന്നും ഇട്ടിട്ടില്ല, യാതൊരു സാധനം വളവോ
ഒന്നും ഇട്ടിട്ടില്ല.
കാരണം ഇത് തിന്നാൻ കൊള്ളില്ല എന്നുള്ളത് നമുക്കറിയാൻ പാടില്ല.
യാതൊന്നും ഇട്ടിട്ടില്ല.
ഇത് തിന്നാൻ കൊള്ളുകയില്ലെന്ന് പറയും.
അല്ല, തിന്നാൻ കൊള്ളുമായിരിക്കുമല്ലോ.
തിന്നാൻ കൊള്ളുന്നാ
അറിയത്തില്ല.
അപ്പൊ ആ കാ വലിപ്പം ഉണ്ടല്ലോ, ആ മുകളിലൊക്കെ
പറഞ്ഞത്.
ആ,
ഭയങ്കര
ആ മുകളിലൊക്കെ വലിപ്പമുണ്ട്,
ഉണ്ട് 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 ഉണ്ട്.
വലിപ്പത്തിനുള്ള നിൽക്കുന്നത്.
അത്രയുണ്ട്, അങ്ങനെ അത്രേ കിട്ടുള്ളൂ.
ആ, ഉണ്ട്.
അതുകൊണ്ട് തന്നെ നമ്മൾ തന്നെ വളമൊന്നും അങ്ങനെ വലിയ കാര്യമായിട്ട് ചെയ്തിട്ടില്ല. നമ്മൾ ഈ മണ്ണി കൊണ്ട് കുഴിച്ച് വെച്ച് പിന്നെ ഈ ചെടിക്കൊക്കെ
ആ
ഇതേ അവിടെ ഒരു വീട്ടിൽ നിൽക്കുന്ന കണ്ടപ്പോ എനിക്കിഷ്ടം തോന്നി, അങ്ങനെ കൊണ്ടുവന്നതാ.
ഇടുന്ന കൂടത്തി എല്ലാം വീഴും.
എന്തായാലും ചാക്കോച്ചേട്ടാ, ഇത് സംഭവം ഭയങ്കര ഫേമസ് ആണ്.
പിന്നെ വെള്ളം ഒഴിക്കും, ചെയ്യും. വെള്ളം ഒഴിക്കും. പിന്നെ ഇത് ഈ ചെടിക്കൊക്കെ ഇടും.
ആ
അതിനൊക്കെ ഇടുന്ന കൂട്ടത്തിൽ വേറെ
അല്ല, അതിപ്പോ ഇതിനൊന്നും ചെയ്തിട്ടില്ല, ഈ വാഴയ്ക്ക് ഒന്നും ചെയ്തിട്ടില്ല, അല്ലാതെ തന്നെ ഉണ്ടായതാ.
ഇല്ല,
പിന്നെ ഈ കഴിഞ്ഞ ദിവസം വിട്ടത് അതൊന്നും ശരിയായില്ല.
ആ ഇത് കുറച്ച്
ഇല്ലല്ലേ.
പിന്നെ
കഴിഞ്ഞല്ലേ.
പക്ഷെ എനിക്ക് തോന്നുന്നത് ഈ തമിഴ്നാട്ടിലൊക്കെ ഉണ്ടായി നിപ്പുണ്ട്. പക്ഷെ അതിനേക്കാളും എണ്ണം കൂടുതലാണ് ഇതിനെ.
ആ ആ
ആ
ഇത് ശരിക്ക് ഇതിന്റെ ഇരട്ടിയുടെ ഇരട്ടിയുണ്ട്. തമിഴ്നാട്ടിലൊക്കെ ഉണ്ടായ യൂട്യൂബിലൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷെ അതിന്റെ 10 ഇരട്ടി വലിപ്പം ഇതിനുണ്ട്.
നമ്മൾ കൊലയെന്ന് കണക്കൂട്ടുമ്പോൾ പറയുകയാണ് അതൊന്ന് കൊലച്ച് വരുന്ന ഇതിൻ്റെ വാഴമാണ് വാഴയുടെ.
ഓഹോ ഓ
അത് വെച്ച് നമ്മൾ നീളം മൊത്തം കണക്കൂട്ടണം, രണ്ടാൾ പൊക്കത്തിന് വെളി പോകും.
അടി
കാരണം ഈ വാഴയ്ക്ക് രണ്ടാൾ പൊക്കം കൂടുതലുണ്ട്.
രണ്ടാൾ 10 അടി 12 അടി പൊക്കമുണ്ട്.
12 അടി പൊക്കത്തിന് വെളി വരും.
ശരിക്കും ഇതിന് 12 അടി പൊക്കമുണ്ട്
ആ
ആ അതെ അതെ.
ഈ വാഴയ്ക്ക്, അല്ലേ?
ഈ അത് വിരിഞ്ഞ് തീരുമ്പം ആ വാഴ കൊലത്തിന് നിലത്ത് മുട്ടെന്ന് പറയും.
ആ
അപ്പം വാഴയുടെ ചെവിടിനൊപ്പം തന്നെ നീളം വരും.
ഓ 12 അടി പൊക്കമുള്ള ആയിരം കണ്ണി വാഴ.
വാഴ ആയിരം കൈ വാഴ, ആയിരം കൈ അതാണ് പറയുന്നത്.
കുമരകത്തുള്ള വീട്ടുപേരുകൾ പറഞ്ഞു, എല്ലാവരും അറിയട്ടെ.
ചാക്കോ PJ Puthenparambil.
അല്ല, വീട്ടുപേര് കുമരകത്തെ.
വീട്ടുപേര് പുത്തമ്പറമ്പ്, kumarakom പുത്തമ്പറമ്പിൽ.
ആ kumarakom പുത്തമ്പറമുള്ള
വീട്ട് പുത്തമ്പറമ്പിൽ
ചാക്കോയും ഷീല.
ചാക്കോച്ചായനും ഷീല ചേച്ചിയുടെ വീട്ടിൽ ഉണ്ടായ ആയിരക്കണ്ണി വാഴ ജനശ്രദ്ധ ആകർഷിക്കുകയാണ്.
ഷീല വീട്ടിൽ ആ ഉണ്ടായ വാഴ ആയിരം കൈ.
അനേകർ വന്ന് കാണുന്നുണ്ട്. സുഹൃത്തുക്കളെ, നിങ്ങൾക്കും വന്ന് കാണാം. ഇത് അപൂർവങ്ങൾ അപൂർവമായിരിക്കുന്ന ഒരു വലിയൊരു സംഭവമാണ്. എനിക്ക് ഇതിൻ്റെ വീഡിയോ എടുത്തപ്പോൾ തന്നെ വലിയ സന്തോഷമായി. ചാക്കോച്ചേട്ടനും ഷീല ചേച്ചിയും അത് വിരിച്ച് കഴിയുമ്പോഴത്തേന് എനിക്കൊരു അത്ഭുതം ഉണ്ടാകുന്നുണ്ട്. അപ്പൊ ഇത് ഈ വാഴ ചെരിയുന്നുണ്ടല്ലോ.
ഞങ്ങളിപ്പോ ഒരു ഒത പോലെ കൊടുത്തിട്ടുണ്ട്, ഇവിടെ
അത് ഞാൻ വലിച്ചു കെട്ടിയിരിക്കുക.
ആ
അത് കൊടുത്തിട്ട് അവിടെ വലിച്ച് കയറും
വലിച്ചു കെട്ടിയിട്ടുണ്ട്.
ആ
വലിച്ചു കെട്ടിയിരിക്കുക.
ഇപ്പൊ മഴ വീണ് പോയാ എന്നാ ചെയ്യുന്നോർത്താണ് ഒരു ചെറുതായിട്ടൊന്ന് വലിച്ചു കെട്ടിയിരിക്കുന്നത്.
ഓഹോ ഹോ
ഒലയ്ക്കാനൊന്നും പറ്റി, ഒലച്ചാൽ ചിലപ്പോൾ വീട്ട് പോവുക.
പോകും.
ആ കൊലയ്ക്കാതെയാണ് ഞങ്ങൾ ഈ ഒതയം കൊടുത്ത് ഇത് കെട്ടുകയും ചെയ്തത്.
കയറും കെട്ടി നിർത്തിയിരിക്കുക, അതൊക്കെ പോരരുത്.
അപ്പൊ ശരിക്കും പറഞ്ഞ ഒരു കൃഷിയുടെ കൃഷി
ആ എനിക്ക് 3 സെന്റ് സ്ഥലമേ ഉള്ളു. അതിനകത്ത്
ആ
സ്ഥലപരിമിതി കുറവാ. 3 സെന്റ് സ്ഥലത്തിനകത്താ ഇതെല്ലാം.
എനിക്ക് കറി വെക്കാനുള്ള
കോവയ്ക്ക,
3 സെന്റിന്റെ അകത്താണ് 1000 കണ്ണി വാഴയിട്ടേക്കുന്നത്.
ആണ്.
വാഴ, ആയിരം കൈ വാഴ,
ബെസ്റ്റ്.
അതിനകത്ത് കോവലുണ്ട്, പാഷൻ ഫ്രൂട്ട്സ് ഉണ്ട്,
കോവലുണ്ട്, കപ്പളുണ്ട്.
ശ്രോതാക്കളെ കേട്ടോ, ആ 3 സെന്റിൽ 1000 കണ്ണി വാഴ, പിന്നെ കോവൽക്ക.
പാവലുണ്ട്, പിന്നെ നെയ്ക്കുമ്പളങ്ങ ഉണ്ട്. ആ
ഇത് കണ്ടില്ലേ?
ആ പാവയ്ക്കായൊക്കെ അതിട്ട് ഉണ്ടായി കിടപ്പുണ്ട്.
ഇതേതനമാ, ഇതേതനമാ ഇത് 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 പുതിയൊരു ഇനമാണ്.
അതൊന്നും അറിയാൻ മേല.
നമ്മുടെ നാട്ടിൻപുറത്തത് അപൂർവങ്ങൾ
എനിക്കറിയത്തില്ല എന്താണെന്നൊന്നും
കാണുന്നില്ല.
ഇല്ലല്ലേ?
അറിയത്തില്ല.
പിന്നെ കോവല്.
കോവല്, കോവയ്ക്കൊക്കെ ഞങ്ങൾ പറിച്ച് അപ്പുറേ പന്തലുണ്ട്.
കോവലുണ്ട്, കോവലുണ്ട്, പുളിയുണ്ട്. പുളിയൊന്നും വളർന്നു വന്നിട്ട് ഇതായില്ല.
ഓ, 3 സെന്റിൽ ഇത്രയും ഹരിത വിപ്ലവം കുറിക്കുന്ന നിങ്ങളെ കണ്ട് അത്ഭുതം തോന്നുന്നു.
ആ അപ്പുറേ പാവയ്ക്ക ഉണ്ട്,
ഓ,
ഇത് ചെടി
നെയ്ക്കുമ്പളം ഉണ്ട്. ആ ഇതെങ്ങനെ ഒരു അത് അതപ്പുറ
നെയ്ക്കുമ്പളം എവിടെ? അതെവിടെ?
അത് അപ്പുറേ, അത് അതിലെ വരാം, അതിലെ വരാം, അതിലെ വരാം നമുക്ക്.
അതിന്റെ അപ്പുറയിലായിട്ടാ
റെഡി.
എവിടെ?
നമ്മുടെ വീടിന്റെ പുറകു വഴി വരണം.
എന്നാ സൈഡ് വഴി വരാം, അപ്പുറം വഴി വരാം.
ഓ, എന്നാ ഈ 1000 കൊല വാഴ ഒന്നുകൂടെ ശ്രോതാക്കളൊക്കെ പ്രേക്ഷകരെ ഒന്ന് കാണിച്ചിട്ട് പ്രിയ ചാക്കോച്ചേട്ടനെയും ചേച്ചിയും ഒന്ന് അത്യാവശ്യം നമ്മളോട് ഈ കാര്യങ്ങളെല്ലാം വിശദീകരിക്കുന്നുണ്ട്.
ആ എടുത്തു എടുത്തു എടുത്തു.
സൂപ്പർ.
ആ പറഞ്ഞിട്ടുണ്ടെങ്കിൽ
എനിക്കിവിടുത്തെ കൃഷികളെല്ലാം പ്രേക്ഷകരെ ഒന്ന് കാണിക്കാവേ.
ആ
ഇത് വാഴ.
ഇത് പിന്നെ ഇതാ എന്നാ ഡ്രാഗൺ ഫ്രൂട്ട്സ് കൃഷി.
ഓ, അതല്ലേ നമ്മുടെ
ഫ്രൂട്ട്സിൻ്റെ അത് മഞ്ഞ്.
ആ കോട്ടയത്ത്.
കോട്ടയത്ത് CSIയുടെ
ആ അത് ആ ആ
ആ ആ
കോമ്പൗണ്ടിൽ മൊത്തം നിറച്ചിരിക്കുന്നത്
ഫ്രൂട്ട്സിന്റെ
ഡ്രാഗൺ ഫ്രൂട്ട്സ്.
ഡ്രാഗൺ ഫ്രൂട്ട്സ്.
ഇതാ അത് 2-3 ചുവടുണ്ട്.
അത് ഇവിടെ പിടിക്കുമല്ലേ?
ആ
ഇതെന്താ ശരിക്ക് ചെടിയാണോ അതോ ഔഷധ?
അത് പിന്നെ.
കഴിയുമ്പം വെള്ളം പൊങ്ങി വന്നാൽ വെള്ളം കയറും.
പിന്നെ ഇപ്പൊ 2 ദിവസമേ ഉള്ളൂ ഒരു ഏത്തവാഴ വെട്ടിയിട്ട് ഒരു ഏത്തക്കൊല ഉണ്ടായിരുന്നു.
ഓ,
ഇതെല്ലാം ഈ 3 സെന്റിനകത്താണ്.
3 സെന്റിന്റെ അകത്ത് സമ്മതിക്കുന്നു.
എൻ്റെ
എന്റെ അമ്മോ, ഇതാണ്ട് കിടക്കുന്നത്.
കുരുമുളകും തൈ, കുരുമുളക്
കുരുമുളക്, കുരുമുളക്,
ഇത് ഇത്
ഇത് പുളി, ഇരുമ്പപ്പുളി.
പുളിയുണ്ടല്ലേ? ഇത്
ഇല്ല, ഇത് ഇത്
അതൊരു ചെടിയല്ലേ?
കളിവാഴയാ. അത് ഇത് ചെടിയാ.
ആ, ഇത് ചെടിയല്ലേ?
ആ, ഇത് ചെടിയാ.
ആ, ഇതെല്ലാം 3 സെന്റിനകത്താ.
3 സെന്റിൽ ഹരിത വിപ്ലവ സൃഷ്ടിച്ച ചാക്കോച്ചേട്ടൻ ശീല ചേച്ചി.
ആ, ഇരുമ്പപ്പുളിയാ അതെ.
എൻ്റെ അമ്മോ,
ഇതിനകത്ത് ഇരുമ്പും പുളി.
ഇതെല്ലാം എനിക്ക് കറി വയ്ക്കാനുള്ളതെല്ലാ സംഭവങ്ങളും ഇതിനകത്ത് ഈ 3 സെന്റിനകത്ത് നിന്ന് കിട്ടുന്നുണ്ട്.
അടിപൊളി. 3 സെന്റിന്റെ അകത്ത് 2 ഏക്കറിന്റെ കൃഷിയാണ് ഇവിടെ വിപ്ലവം സൃഷ്ടിച്ചിരിക്കുന്നത്.
ആ, അത് തന്നെ. ആ ആ,
അതെങ്ങനെ സെറ്റ് ചെയ്തിരിക്കുന്നത്?
ഇത് ചെടിയാണ്.
അത് അതുകൂടെ ഒന്ന് കാണിക്കാം. ബാക്കിയുള്ള കൃഷി ചെടി എനിക്ക് അത്ഭുതം തോന്നുന്നു. അത് ഉണ്ടോ എന്തോ
ചെടികളൊക്കെ
പിന്നെ ചെടിയാ, ചെടി എപ്പോഴും ചെടി കൃഷിയാ എനിക്ക്.
ഒരു അവരുടെ ഇവരുടെ ഒരു ഉദ്യാനം 3 സെന്റിലെ കൊട്ടാര സമുച്ചയമാണ്. ഇത് കണ്ടോ, 1000 കണ്ണി വാഴയുടെ ഉണ്ടോ?
മീനാണ് ആ പാത്രത്തിൽ, മീൻ കൃഷിയുണ്ട്.
മീനുണ്ട്.
അയ്യോ, ഇതെന്നാ ഗപ്പി.
ഗപ്പി മോഡലുള്ള അല്ല, ഇതിനുണ്ട്, ഇതിനകത്തുണ്ട്, പിന്നെ അപ്പുറത്തുണ്ട്, ഇവിടെ കുറേ ചെടികള്.
ശരിക്ക് ഇത്
എനിക്ക് 2 പിള്ളേരാണ്. മോനാണ് മീൻ്റെ പരിപാടി, പുളി കൃഷിയുടെ.
മോന്റെ മീൻ്റെ പരിപാടി. പിന്നെ
മോള് ഹൈദരാബാദിൽ പിന്നെ ആശുപത്രി ജോലിയാ, ലാബില്.
ലാഭ
ഓ S S S S S ഇവിടെ കണ്ടോ, എനിക്ക് ബുദ്ധി.
ആ, പിന്നെ എനിക്കിങ്ങനെ സമയം കിട്ടുമ്പോൾ ഞാനിങ്ങനെ ഇതൊക്കെ.
ഓ ആണ്ടാ, വാടാ വാടാ, നീ വന്നേ, വാടാ. നിനക്ക് പോരാ 1000. എടാ 1000 കണ്ണി വാഴ കാണാൻ വന്നാ നീ വന്നേ, ഇനി വന്നേ, വാ വാടാ. ഇല്ല കുഴപ്പമില്ല. എന്നതാ? ആ അതല്ലേ, ആ അതേ ലൈവാണേ. മോനും കൂടെ കൂടാൻ വേണമെങ്കിൽ ലൈവ് വെച്ചിരിക്കുക, ഒന്ന് പേടിപ്പിക്കല്ലേ. ഇത് നിന്നെ ഏതാ ഏതാ ലൈവാടാ?
വേറൊരാളും കൂടിയുണ്ട്. അങ്ങാര് ഇല്ല, ഒരു പൂച്ചയുണ്ട്. എവിടെയാ പോകുന്നുണ്ട്?
ഇത് വന്നേ ലൈവാടാ.
ആ,
നീ ഇവിടെ കിടന്ന് എന്നെ പേടിപ്പിച്ചിട്ട് ആവശ്യം ഉണ്ടായിരുന്നോടാ?
അവളെ കൂടെ കാണീര് പോയിട്ട് അവളെ എടുത്തു അവിടെ കാണുന്നു.
എവിടെയുണ്ട്?
എടാ ഞാൻ ലൈവാന്ന് എന്റെ ദേഹത്ത് കയറാന്ന്. എടാ 1000 കണ്ണി വാഴ എടുക്കാൻ വന്നാടാ നിങ്ങളുടെ വീട്ടിൽ. പിന്നെ ഫ്രീക്കനാണല്ലോടാ നീ. വാ നമുക്ക് അങ്ങോട്ടോട്ട് പോവാം, വാ ഒന്ന് ബാക്കിയോട് കാണാം, വാ. വന്നേ, ഇനി വന്നേ മോനെ, ഇനി വന്നേ. ലോഹിയായോ? ആ ആ ദേ കണ്ടോ അവനെ, ലൈവ് എടുക്കാൻ ഞാൻ വന്നതാ. ഇപ്പൊ എന്നെ വിടത്തില്ല. എടാ കൊരക്ക, എടാ നിന്റെ ഫോട്ടോ എടുക്കണോ?
കിട്ടിയ അവളെ കിട്ടിയ?
ആ ഇല്ല, അവിടെ കണ്ടില്ല. ഇല്ല, കണ്ടില്ല. അവിടെ
ഇല്ലല്ലേ?
ആ.
ഓക്കേ.
ഞാൻ
1000 കണ്ണി വാഴ. ബാക്കി.
എവിടെയാണ് ആ മറ്റ് ആ എവിടെയാണ് ആ ബാക്കിയുള്ള?
ഇത് കണ്ടോ കൃഷിയാ.
ഓ, അതെന്നെ കൃഷിയാ?
ഇത് മീൻ ഗപ്പികള്, പല സൈസ് അപ്പുറയില്ല അതിനകത്തുണ്ട്.
ഗപ്പികള്. ഓ ശരി ശരി. ഓ, ഈ 3 സെന്റ് സ്ഥലത്തില് ഇത് ചുറ്റും വിപ്ലവം സൃഷ്ടിക്കുകയാണ്.
ആ ആ
മീനുകളെ, ആയിരം കണ്ണി വാഴകളെ. കൊള്ളാം.
ഇതിലോട്ട് പോ.
അയ്യോ, ഇത് ഭയങ്കര റിസോർട്ടിന്റെ പാർക്കിന്റെ സെറ്റിംഗ് ആണല്ലോ. എന്തൊക്കെ ചെടികൾ
ചെടികളെല്ലാ ഐറ്റംസും ഉണ്ട്. വേണ്ട,
ഉണ്ടോ? അയ്യോ, ആ ആയിരം കണ്ണി വാഴ തന്നെയല്ല ചാക്കോച്ചേട്ടനെ ശീലച്ചേച്ചിക്കുള്ളത്. ഇത് കണ്ടോ, ശരിക്കും പറഞ്ഞാൽ കണ്ടോ, ഇവിടെ 3 സെന്റിന്റെ അകത്ത് നല്ല സുന്ദരമായ വീടും അതിനൊപ്പിച്ചുള്ള ഒരു ഏക്കർ ചെയ്യേണ്ട ഭയങ്കര കാർഷിക വിളകൾ. എൻ്റെ അമ്മ, ഒരു രക്ഷയില്ല.
ഇത് ഞാണിപ്പൂവന്റെ കൊലയാണിത്. ഇതിനകത്ത് ഒരു ഞാണിപ്പൂവന്റെ വാഴയാണ്.
ഓ, വാഴകൾ ഇത്.
അതില് എപ്പോഴും ഓരോ കൊല ഇതിൽ നിന്ന് കിട്ടും.
ഞാനിപ്പോ ഒന്ന് വാഴ അത് അതിനകത്തുനിന്നുള്ളതാ.
ഇതായിരുന്നു പിന്നെ ഈ ആ കായുടെ
ഇതേക്കുമ്പോഴേ അതെന്ത് ഇടി ഒരെണ്ണം ഇന്ന് രാവിലെ മുറിച്ചു കളഞ്ഞു.
ഓ
അല്ല, അവിടെ കണ്ടുണ്ട് ഒരെണ്ണം.
കൊണ്ടോ ഇത്
ആ വേണ്ട
ഒരു മിനിറ്റ്.
ഇല്ലേ?
ഓ, ഇതൊക്കെ അത്ഭുതപ്പെടുത്തുന്നു ചേച്ചി. അതൊന്ന് അത് നമ്മുടെ കുമ്പളമല്ലേ?
ആ
നെയ്ക്കുമ്പളം.
കുമ്പളം. ഓ, കുമ്പളം ഉണ്ടോ?
ഇതും കൃഷി.
നല്ല പോലെ തൈരിൻ്റെ അകത്തിട്ട് കപ്പളങ്ങയും അല്ല, ഇത് ഈ കുമ്പളവും തൈരും എല്ലാം വെച്ച് തേങ്ങ അരച്ച് വെച്ച് നല്ല കറി ഉണ്ടാക്കുന്നില്ലേ?
ആ അതെ, ആ അതെ.
ഓ, കമ്പനിയടി കൊള്ളാം.
പിന്നെ കോവലാണ്.
പ്രിയപ്പെട്ടവരെ, ദേ
അതുകൊണ്ട് അവിടെ തന്നെ പോകണ്ട. ഇത് വേണ്ട.
ഈ ഇത് കണ്ടില്ലേ, നമ്മുടെ ചാക്കോ ചേട്ടൻ്റെ ശീല ചേച്ചി അവർ രണ്ടും കൂടെ ഭയങ്കര, സത്യം പറഞ്ഞാൽ ഇതൊരു ഉദ്യാനം പോലെ ആക്കിയിരിക്കുകയാണ്.
ഇത് കോവല് കൃഷിയാ. ഇത് അപ്പുറം
സത്യം പറഞ്ഞാൽ നമുക്കിതൊക്കെ കണ്ട് ചെയ്യാൻ, ഫോളോ ചെയ്യാൻ വേണ്ടി തീർച്ചയായിട്ടും.
ഇതായിരുന്നു ഏത്തവാഴയുടെ.
ആ
അത് വെട്ടി കഴിഞ്ഞ ദിവസം.
ഓ, ഓക്കെ ഓക്കെ.
വലിയൊരു കൊലയെന്ന് പറഞ്ഞാൽ എടുക്കാൻ മേലാത്ത വിധത്തിലൊരു വലിപ്പമുള്ള ഒരു കൊലയായിരുന്നു.
ഓ,
ഇത് കുരുമുളക് പൊടി.
ഈ കൃഷി വകുപ്പിൽ നിന്നൊക്കെ കിട്ടുന്നുണ്ടോ വല്ലതൊക്കെ?
ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
കൃഷി വകുപ്പിൽ നിന്നൊന്നും കിട്ടുന്നില്ല.
എന്റെ സ്വന്തമായിട്ടുള്ള
ശരിക്കും പറഞ്ഞാൽ കൃഷി ഓഫീസർമാരെയൊക്കെ കൊണ്ടുവന്ന് കാണിക്കണം അല്ലേ?
അവര്
അവർക്ക് കൂടുതൽ കൂടുതൽ കൃഷി പുരോഗമിപ്പിക്കാൻ വേണ്ടിയുള്ള ഉപദേശങ്ങളൊക്കെ കൊടുക്കാം ഈ ഇത് കണ്ടിട്ട് വേണമെങ്കിൽ.
കണ്ടില്ലായിരുന്നോ?
ഓക്കെ പ്രേക്ഷകരെ, ഏതായാലും ലൈവിൽ ഞാൻ മാറുകയാണ്. ഏതായാലും നല്ലൊരു കാഴ്ചകൾ കാണിച്ചു. എല്ലാവർക്കും നമസ്കാരം.
പിന്നെ
ചെടി ഐറ്റങ്ങളല്ല.
ഒരു മിനിറ്റ്.
എല്ലാ ഐറ്റംസും ഉണ്ട്.